എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നര മാസം പ്രായമായ ഒരു ഷെറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും എല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഷെറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ആൾ കേരള ഡെലിവറി സൗകര്യം ഫ്രീ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമായ ഒരു ബാർബറി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ബാർബറി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് തള്ളയാടുകളും രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരാടിൻ്റെ ആദ്യ പ്രസവത്തിൽ ഒരു രണ്ട് മാസം പ്രായമായ ഒരു പടക്കുട്ടിയും മറ്റൊരാടിൻ്റെ ആദ്യ പ്രസവത്തിൽ ഒരു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ വില ചോദിക്കുന്നത് നാലും കൂടി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഒരു കരോളി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. രണ്ട് മാസം കൺഫേം ചെനയാണെന്ന് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നെല്ലിക്കോട്. ഒരു മലബാരി ക്രോസ് ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്നര മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നെല്ലിക്കോട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ താനാളൂരിനടുത്ത് ചുങ്കം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ താന്നാളൂർ. വളർത്താനും മീറ്റ് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം താനൂർ. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. പശുവും അതിൻ്റെ ഒരു പശുക്കിടാവുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവം. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത് ലിറ്റർ വരെ പാൽ കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടുപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അക്കീക്കത്ത് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. മുറ ക്രോസ് പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഇനത്തിൽപ്പെട്ട AlbinoFisher വിൽപ്പനക്ക്. പതിനേഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എല്ലാം കൂടി പതിനേഴായിരം രൂപ. സ്ഥലം ഫറൂഖ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പതിനഞ്ച് ദിവസവുമായ മുയലുകൾ വിൽപ്പനക്ക്. മൂന്ന് മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വളാഞ്ചേരി.
വേറൊരു അഞ്ച് മുയലുകൾ വിൽപ്പനക്ക്. ഇത് മൂന്ന് മാസം ഇരുപത് ദിവസം പ്രായമായതാണ്. ഈ മുയലുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് കിഴക്കേക്കര. വലിയൊരു ബീറ്റലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും തള്ളയും നല്ല കാലകലം ഉയരവും എല്ലാം ഉള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തെട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചെമ്പ്ര. രണ്ട് പപ്പീസ് വിൽപ്പനക്ക്, ഒരു മെയിലും ഒരു ഫീമെയിലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പത്ത് മാസം പ്രായമായ ഹൈദരാബാദ് ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയും എല്ലാം ഉണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നെല്ലിക്കോട്. ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടൻ വിൽപ്പനക്ക് ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിനടുത്ത് കല്ലമ്പലം നെല്ലിക്കോട്. നാല് മാസത്തിനകത്ത് പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം ഉയരവുമെല്ലാമുണ്ട്. അത്യാവശ്യം തീറ്റയും കൂടിയെല്ലാമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ആൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.